മുൻവർഷങ്ങളിൽ മഞ്ഞപ്പട്ട് വിരിച്ച പോൽ സൂര്യകാന്തി പടർന്നു പന്തലിച്ച ചെങ്കോട്ടയിലെ സുന്ദരപാണ്ഡ്യപുരത്തെ പാടങ്ങൾ ഇപ്പോൾ പക്ഷേ ചോളം കൃഷിക്കായി വഴിമാറിയിരിക്കുന്നു. മുൻകാലങ്ങളിൽ ഹെക്ടർ കണക്കിന് പ്രദേശത്താണ് സൂര്യകാന്തി കൃഷി അടിസ്ഥാനത്തിൽ നട്ടുവളർത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ തന്നെ സൂര്യകാന്തി പാടങ്ങളുടെ എണ്ണത്തിൽ വലിയ കുറവ് കണ്ടു തുടങ്ങിയിരുന്നു. കനത്ത മഴയും കാലാവസ്ഥാ വ്യതിയാനവുമാണ് സൂര്യകാന്തി കൃഷി ഉപേക്ഷിച്ച് മറ്റ് കൃഷികളിലേക്ക് പോകാൻ കാരണമെന്ന് കർഷകർ പറയുമ്പോഴും ഭാരിച്ച ചെലവും വിലത്തകർച്ചയും കൃഷി ഉപേക്ഷിക്കാൻ കർഷകരെ പ്രേരിപ്പിക്കുന്ന പ്രധാന കാരണങ്ങളിലൊന്നാണ്.
കമ്മിയായ ഈ കൊല്ലം മഴ ഓവർ കൂടുതൽ മഴയായി ആയിക്കൊണ്ട് മഴ പെയ്തത് കൊണ്ടാണ് അതുകൊണ്ടാണ് ഇത് ഇടാൻ പറ്റത്തില്ല. അങ്ങനെ கொஞ்சம் കുറച്ച് കുറച്ച് ഇട്ടത് ഈ കൊല്ലം. ഇത് അങ്ങനെ എല്ലാം കിളിയെല്ലാം എടുത്തുകൊണ്ട് പോകും സാധനം. ഇത് കുറച്ച് കുറച്ച് ഇടുമ്പോൾ മൊത്തം സൂര്യകാന്തി കൂടുതൽ ഈ പൂക്കൾ ഉണ്ടെങ്കിൽ സാധനം കിട്ടും. ഇത് കുറച്ച് കുറച്ച് ഇടുമ്പോൾ അത് എല്ലാം இந்த കിളികളെല്ലാം എടുത്തുകൊണ്ട് പോകും. പിന്നെ എല്ലാം ഇത് കുറച്ച് കുറച്ച് നമ്മൾക്ക് കുറച്ച് ഇത് വ്യവസായ പണി 60 ദിവസം ആകുമ്പോൾ പൂവ് വരും. 60 ദിവസമൊക്കെ പണിക്കാர ആളുകളെല്ലാം ഇട്ട് അത് ശമ്പളം കൊടുത്ത് എല്ലാം செஞ்சு 60 ദിവസം ആകുമ്പോൾ നമുക്ക് ചിലവാകും.
കേരളത്തിനകത്തും പുറത്തുനിന്നുമായി നൂറുകണക്കിന് ആളുകളാണ് സൂര്യകാന്തി പാടം കാണാൻ ദിനവും എത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ എത്തുന്നവർ നാമമാത്രമായി ചിലയിടങ്ങളിൽ പൂക്കൾ കണ്ട് നിരാശയോടെ മടങ്ങുന്നു.
അതാ പറഞ്ഞ, ഞങ്ങൾ 2022-ൽ സ്റ്റാർട്ട് ചെയ്തതാ. ഇങ്ങനെ ഇൻസ്റ്റയിൽ റീലിൽ കണ്ട ഫസ്റ്റ് ടൈം വരുന്നത്. സെക്കൻഡ് ടൈം ഞങ്ങൾ, ഞാനും എൻ്റെ ഫ്രണ്ടും ഒരുമിച്ചായിരുന്നു വരുന്നത്. ഞങ്ങൾ രണ്ടുപേരുമായിരുന്നു ആദ്യം വന്നത്. പിന്നെ എല്ലാ വർഷവും ഇതൊരു എന്താ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളിങ്ങനെ.
തുടർച്ചയായിട്ട് ഇങ്ങനെ വന്നോണ്ട്.
പിന്നെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ വട്ടം വളരെ കുറവാണ്. ഞങ്ങൾ ഒരുപാട് കറങ്ങി ഇത് കണ്ടുപിടിക്കാനായിട്ട്. എസ് വളവ് ഇത് ഉണ്ടായിരുന്നെങ്കിൽ, ഞങ്ങൾ കോൺടാക്ട് എടുത്തിരുന്നെങ്കിൽ ഞങ്ങൾ കുറച്ച് കറങ്ങി ഇവിടെ കണ്ടുപിടിക്കാനായിട്ട്. മറ്റേത് ഈ വരുന്ന റോഡ് സൈഡിലെല്ലാം ഇഷ്ടംപോലെ പാടങ്ങളുണ്ടായിരുന്നു. ഈ വട്ടം ഭയങ്കര ശോകമായിരുന്നു.
സൂര്യകാന്തി പാടങ്ങളുടെ എണ്ണത്തിൽ വലിയ കുറവ് വന്നതോടെ അതിർത്തി കടന്നെത്തുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്കായി പ്രത്യേകം സൂര്യകാന്തി പാടമുണ്ടാക്കിയിരിക്കുകയാണിപ്പോൾ ഒരു വിഭാഗം കർഷകർ. പക്ഷേ ഇവിടെ എത്തി പൂക്കൾ കാണുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും ഒരാൾക്ക് 25 രൂപ ഫീസ് നൽകണം. സൂര്യകാന്തി പൂത്തുലഞ്ഞു നിൽക്കുന്നത് കാണാനെത്തുന്നവർക്കായി കേരള തമിഴ്നാട് അതിർത്തിക്കടുത്ത എസ് വളവിൽ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള പോസ്റ്ററുകളും പതിച്ചിട്ടുണ്ട്. പോസ്റ്ററിൽ നൽകിയിട്ടുള്ള QR code scan ചെയ്താൽ ലൊക്കേഷൻ എളുപ്പത്തിൽ ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി ഫോൺ നമ്പരും പോസ്റ്ററിൽ നൽകിയിട്ടുണ്ട്. ദിനവും നിരവധി പേർ എത്തുന്നുണ്ടെന്നും വരുന്നവർ സന്തോഷമായി മടങ്ങുന്നുവെന്നും സൂര്യകാന്തി പാടം ഉടമ മുരുകൻ പറയുന്നു. വരും വർഷങ്ങളിൽ കൂടുതലിടങ്ങളിൽ സൂര്യകാന്തി പാടം ഒരുക്കുമെന്നും ഇങ്ങനെ എത്തുന്നവരിൽ നിന്നും ലഭിക്കുന്ന തുകയാണ് ഇപ്പോൾ പ്രധാനമായും ലഭിക്കുന്ന വരുമാനമെന്നും മുരുകൻ വ്യക്തമാക്കി.
சூரியகாந்தி படம் நல்லா போயிட்டு இருக்கு.
ഇതിപ്പോൾ ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് എല്ലാം. ഇപ്പോൾ 2-3 കൊല്ലം ഇവിടെ സ്ഥിരം വന്നിട്ടുണ്ട്.
അണ്ണന്റെ പാടം ഹിറ്റായോ?
ആ, നല്ല സൂപ്പർ ഹിറ്റായി. ഇപ്പം എല്ലാവരും പൂവൊക്കെ എല്ലാം കണ്ടിട്ട് നല്ല സന്തോഷமாக പോയിട്ടിருக்கு.
ഡെയിലി എത്തന കോൾ വരും?
கால் ஒரு 5 மினிட்டுக்கு ஒருக்க ஒரு கால் வந்துக்கிட்டே இருக்கும். கால் வரும். பின்ன நம்ம லொக்கேஷன் പറയും, ഈ സ്ഥലத்துக்கு கரெக்டாയിട്ട് வரும்.
இந்த ஐடியா யோசனை எப்படி வந்தது? அங்க எஸ் வளவில எல்லாம் போர்டு போடலாம்.
நெசுல அங்கிட்டு இருந்து ஆள் வரப்போ சிலப்போ அவருக்கு ரூட்டுக்கள் அறியதில்லை. அவர் அங்கிட்டு கிறங்கக்கூடாண்டு லொக்கேஷன் இட்டாலே கரெக்டாയിട്ട് வரும் அப்படின்னு അങ്ങനെ ஒரு இதில் லொக்கேஷன் இட்டார்.
யாரோட ஐடியா இது?
ഇത് நம்மளுக்கு നമ്മുടെ ഐഡിയ ആണ് അങ്ങനെ തോന്നിയത്. അവർ അങ്ങനെ അങ്ങനെ கிறங்கக்கூடாதല്ല, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ இந்த ஐடியாவில் இதில் லொக்கேஷன் இட்டாலே அவருக்கு கரெக்டாയിട്ട് எங்கேயும் இறங்க வேண்டாம், நம்ம கரெக்டாയിട്ട് வரும். അങ്ങനെ ഒരു മനസ്സിൽ നമ്മുടെ മനസ്സിൽ ഒരു തോന്നിയത് അങ്ങനെ செஞ்சது.
വരും വർഷങ്ങളിലെങ്കിലും സുന്ദരപാണ്ഡ്യപുരത്തെ സുന്ദരമാക്കിയിരുന്ന സൂര്യകാന്തി പാടങ്ങൾ പ്രൗഢിയോടെ മടങ്ങി വരുമെന്ന പ്രതീക്ഷയിലാണ് മലയാളികളും വിനോദസഞ്ചാരികളും. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സൂര്യകാന്തി പാടങ്ങളുടെ എണ്ണം തമിഴ്നാട്ടിൽ വളരെ കുറവാണ് ഈ വർഷം കാണുന്നത്. കനത്ത മഴയും കാലാവസ്ഥാ വ്യതിയാനവുമാണ് ഇതിന് കാരണമെന്നാണ് കർഷകർ പറയുന്നത്. തമിഴ്നാട്ടിലെ ചുരണ്ടയിൽ നിന്നും ക്യാമറാമാനോടൊപ്പം സനിൽകുമാർ, നാട്ടുവാർത്ത.